Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരിയിലെ അംഗപരിമിതർക്ക് നഗരസഭയുടെ കൈത്താങ്ങ്. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് അധിക ചക്രം ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ചെയ്തു. P Mammikutty M L A ആദ്യഘട്ട വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ ചേർത്തു നിർത്തി അവരുടെ അടിസ്ഥാന ജീവിതമാർഗങ്ങൾ പരിപോഷിപ്പിക്കുക, അധ്വാനശേഷി നിലനിൽക്കുന്ന എല്ലാവർക്കും അത് പ്രാവർത്തികമാക്കാനുള്ള തുറകൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെർപ്പുളശ്ശേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് അധിക ചക്രം ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ചെയ്തത്. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ P Mammikutty M L A പദ്ധതിയുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെയുമെല്ലാം നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പദ്ധതി തയ്യാറാക്കുമ്പോൾ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി ഈ വിഭാഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റ് സാധാരണ ആളുകൾ സഞ്ചരിക്കുന്ന പോലെ, യാത്ര ചെയ്യുന്ന പോലെ, തൊഴിലെടുക്കുന്ന പോലെ മറ്റാരുടെയും പിന്നിലല്ല തങ്ങൾ എന്ന് അവരെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ അംഗപരിമിതർക്കുള്ള അധിക ചക്ര വാഹനങ്ങളുടെ വിതരണ പദ്ധതി അവരുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിൽ നിന്നും ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച് അർഹരായ അഞ്ചു പേർക്കാണ് ആദ്യഘട്ടത്തിൽ സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സി കമലം, ക്ഷേമകാര്യ standing committee chairperson K T Prameela, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ V P Shameej, K Mini, V T Sadiq Hussain, Safna Parakkal, കൗൺസിലർമാരായ K M Ishaq, Abdul Gafoor, I C D S supervisor Mini തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.